ഇന്ത്യയുടെ സൂപ്പർ താരജോഡികളാണ് സൂര്യയും ജ്യോതികയും. അന്നും ഇന്നും ഇവരുടെ പ്രണയവും വിവാഹവും ഇതുവരെയുള്ള സ്നേഹവുമെല്ലാം ചർച്ചയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നടി ജ്യോതിക അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയെങ്കിലും സൂര്യ തന്നെയാണ് പൂർണ്ണ പിന്തുണയും നൽകുന്നത്. എന്നാൽ ഇതിനിടയിൽ സൂര്യയെയും ജ്യോതികയെയും കുറിച്ചുള്ള ചില അഭ്യൂഹങ്ങളാണ് പുറത്തുവരുന്നത്. സാധാരണ മറ്റു താരകുടുംബങ്ങളെക്കാൾ വലിയ ആരാധകരുള്ള കുടുംബമാണ് സൂര്യയുടേത്. എന്നാൽ നിലവിൽ സൂര്യ ജ്യോതിക കുടുംബത്തിൽ വഴക്കുകൾ ഉണ്ട് എന്നാണ് പ്രചരിക്കുന്നത്. അതേസമയം തമിഴ്നാടൻ ശിവകുമാറിന്റെ മകൻ കൂടിയാണ് സൂര്യ. മാതാപിതാക്കൾക്കും സഹോദരനും നടനുമായ കാർത്തിക്കുമൊപ്പം കൂട്ടുകുടുംബമായി ചെന്നൈയിലായിരുന്നു സൂര്യയും കുടുംബവും ഇതുവരെ താമസിച്ചിരുന്നത്. എന്നാൽ ഇതിനിടയിലാണ് ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം സൂര്യയും ജ്യോതികയും ചെന്നൈയിൽ നിന്ന് മുംബൈയിലേക്ക് ചേക്കേറിയത്. എങ്കിലും ജ്യോതിക പലപ്പോഴും മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് വരാറുണ്ട്. ചെന്നൈയിലെത്തിയാലും വീട്ടിൽ പോകാതെ ഹോട്ടലിൽ മുറിയെടുത്ത് അവിടെ താമസിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പുതിയ വാർത്ത. വിവാഹത്തിന് മുൻപും ഇരുവരും പല എതിർപ്പുകളും നേരിട്ടിരുന്നു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വീട്ടിലെ മൂത്ത മരുമകളായ ജ്യോതിക അഭിനയിക്കാൻ പോകുന്നത് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്ന് ശിവകുമാർ ചില നിയന്ത്രണങ്ങൾ വെച്ചുവെന്നാണ് പറയുന്നത്. ഇതോടെ ജ്യോതികയ്ക്കും സൂര്യയ്ക്കും ഇത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. ഇതേസമയം ജ്യോതികയുടെ മാതാപിതാക്കളുടെ കൂടെ ജീവിക്കണമെന്ന ഉദ്ദേശമാണ് മുംബൈയിലേക്ക് പോകാൻ കാരണമെന്നും വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്.